ഇതിൽ നല്ല ബനിയനുകളുണ്ട്, ഷർട്ടുകളുണ്ട്. ഇതെല്ലാം നൂറ് രൂപക്കാണ്. പിന്നെ അത്യാവശ്യം നല്ല ഷർട്ടുകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ഷർട്ടും പാൻറ്റും ഒക്കെ കൂടി നൂറ്റമ്പത് രൂപ. എട്ട് ഉൽപ്പന്നങ്ങളിലുള്ളതാണ്. നൂറ്റമ്പത് രൂപ. ഇവിടെ തിരക്ക്. പക്ഷേ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ മിഠായിത്തെരുവിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ കയറിയിട്ട് ഫസ്റ്റ് ജംഗ്ഷൻ എത്തുമ്പോൾ തന്നെയുള്ള സ്ഥലത്താണത് വെച്ചേക്കുന്നത്. ഡീസല് അങ്ങനെയുള്ള കടകളിലേക്ക് സൈഡിലായിട്ടാണ്. തിര കോ ഓപ്ടെക്സ് ഒപ്ടെക്സ് അതിൻ്റെ ഫ്രണ്ടിൽ ഷാളുകളെല്ലാം മുപ്പത് രൂപ.
നൂറ് റുപ്യ, നൂറ് റുപ്യ.
ഷോളിന് മുപ്പത് രൂപ തരണോളെ, മുപ്പത് രൂപക്ക് ഷോളുകളെ.
ഇതെല്ലാം നൂറ് നൂറ്.
ഇതെല്ലാം നൂറാ?
ഏഴെട്ട് നൂറ്.
ഇതൊക്കെ ഉൾപ്പെടെ നൂറാണേ.
കാസറോൾ എടുക്കാൻ മറന്നുപോയി. കവറെന്തായാലും കൊണ്ടുപോയാല് കാന്തയില് അവിടെ കച്ചറയ്ക്ക് പോണ വഴിക്ക് ഓരോ വെട്ടിയെടുത്തിട്ട് തള്ളിയിട്ടിട്ട് പോയാ ഡെയിലി.
ഇവിടെ എല്ലാം നൂറ് നൂറ്. എല്ലാം നൂറ് നൂറ്.
ഒരാളെയൊക്കെ മരിച്ചു കാണുന്നുണ്ടെങ്കിൽ നിസ്കാരത്തിന് വരെ കൂട്ടലുണ്ടാവുള്ളൂ. കഴിഞ്ഞാ പറയും തോന്നോളി ചോദിച്ചത്.
നൂറില നൂറില.
ബാബു ചോദിക്കില്ല,
എല്ലാ ടൈപ്പുണ്ട്.
അതായാലും വലുത്. മാമനാണത്രേ മാമൻ, വെടിവെച്ച് കൊല്ലണ്ട മാമൻ.
നൂറില നൂറില.
ചെക്കനൊക്കെ മറന്നു.
നൂറേ നൂറേ നൂറാ. എല്ലാം നൂറ്, ഇവിടെ എല്ലാം നൂറ്.
ഇപ്പം ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഉച്ചക്കുള്ള ചൂടുള്ളതുകൊണ്ട് അധികം ആൾക്കാരില്ല. എന്നാലും ഭയങ്കര ലാഭം തന്നെ കേട്ടോ.
നൂറില നൂറില.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട്. നോക്കിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, തിരഞ്ഞെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം നൂറ് രൂപയാണ് പറയുന്നത്.
നൂറ് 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 തരിക, നൂറിൽ തരിക.
ഇന്ന് തന്നെ അപ്പൊ കച്ചറയിൽ പോകുന്ന നോക്കിക്കോ. നൂറില നൂറില നൂറ് റുപ്യ നൂറ് റുപ്യ. കൈമത്തിലേക്കാനോ നൂറ് നൂറ് നൂറ്.
ഷോർട്സാ ഉള്ളത്?
ഓ
ഷോർട്സാ അതൊക്കെ? ആ, പാൻ്റായിട്ട് തന്നെ ആണല്ലേ?
നൂറില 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 നൂറിലേ നൂറില നൂറ് നൂറ്
ഇതിനൊക്കെ നൂറ് രൂപയുള്ളൂ. നൂറ് രൂപ മാത്രം. കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ളതാ.
നൂറ് റുപ്യ നൂറ് റുപ്യ.
എണ്ണൂറ്റി തൊണ്ണൂറ്റിൻ്റെ സേ എല്ലാം നൂറ് രൂപ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒക്കെ ഉൾപ്പെടെ നൂറ് രൂപ. ഇതൊക്കെ നൂറ് രൂപ. നോക്ക്, നീ നോക്ക്.
അപ്പൊ അവിടെ നിന്ന് എടുത്തില്ല, ഇനി എടുക്കണോ?
ഇതിട്ടാ ബനിയനുകളെല്ലാം നല്ലതാ, നല്ല ക്വാളിറ്റിയുള്ള ബനിയനുകളാ അവിടത്തേനേക്കാളും.
ഏ
ആ ആ ആ പിന്നെ എടാ ഷോർട്സും ഇതുമുണ്ട്, ട്രാക്ക് പാൻറ്റുകളും ട്രാക്ക് പാൻറ്റുകളും ഷോർട്സും.
എനിക്കാ എനിക്കാ
ആ നിനക്ക് നോക്ക്.
നൂറില നൂറിലേ
അവർക്ക് ആ ഷോൾ മാത്രം മതി ഇപ്പൊ. പിന്നെ ചുരിദാറെല്ലാം വാങ്ങാം. ഏ
ഉം, ഉം. ഇതൊക്കെ പുതിയ ട്രെൻഡ് അനുസരിച്ചിട്ടുള്ള
നൂറില നൂറില
തലയിലെക്കൂലെന്നേ, ഓട്ടന്റെ വരെ തലയിലെക്കൂല. തലയിൽ നിർത്താ പത്ത് പിന്നുണ്ടാവും, മൂന്ന് പിന്നെ രണ്ട് പിന്നൊക്കെ കൂട്ടി തലയിൽ.
ചെറുതാ.
എടുക്കണോ?
നൂറില നൂറില നൂറിലേ
വലുതില്ലല്ലോ.
ഇതൊക്കെ പുതിയ ഡിസൈനുകളായിട്ടുള്ള.
മനസ്സിലായി മനസ്സിലായി. എന്നാലും സ്മോളാ സൈസ്,
നൂറില് നൂറിലേ
ഏ ഇതെല്ലാം ചെറുതാണ്.
സൈസ് സ്മോളാ.
ആ
നൂറിൽ തരിക നൂറിൽ തരിക.
ഇതൊക്കെ മറ്റേ പുതിയ പിള്ളേര് പാൻസ് അവിടെയാണല്ലേ ഏട്ടാ?
മനസ്സിലായി.
ഇത് വേണം.
ഉം.
നൂറില നൂറില.
ഇത് ചെറുതല്ല നിനക്ക്?
പാന്റ് വേണ്ട. ഇത് ചേട്ടാ
നൂറ് നൂറ്.
എല്ലാവർക്കും പറ്റുന്ന ടൈപ്പാ.
ഉം.
മുപ്പത് രൂപയ്ക്ക് ഓരോ സാധനം എടുത്തൂല.
പാൻറ്റുകളുണ്ടടാ ഇവിടെ.
സോള് മുപ്പത്, സോള് മുപ്പത്, സോള് മുപ്പത്,
പാൻസ് അത് ഷോർട്സ് ആണ്. എടേ ലെങ്ത് കുറവായിരിക്കും.
നൂറില നൂറില എല്ലാം നൂറ് നൂറ്.
മുപ്പത് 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 മുപ്പത്. വാരി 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 വാരി. ഇതിന് കാണുന്ന മുപ്പത് രൂപ. ഇതിന് കാണുന്ന ഷോളുകൾ മുപ്പത് രൂപ. തരണോളെ.
രണ്ടു മണിയിലാണ്ടിക്ക് അപ്പഴേ വരും ഇല്ലേ? വീട്ടിൽ പോയല്ലേ? ഒരു അരമണിക്കൂറിലാണ്ടോ അല്ലേ?
സി
ഉം.
പോരും.
മീഡിയം.
നൂറിലേ നൂറിലേ
ഇത് നോക്കിയടാ,
അത് അതില് തരണോളെ. എന്റെ കയ്യിൽ ഇങ്ങനെ നോക്കിക്കണ്ട, അതില് തരണോളെ. മുപ്പത് റുപ്യന്റെ സാധനമാണ്, ഏത് കൊണ്ടാലും ലാഭമാണ്. നിങ്ങൾ പോവാ.
ഇതിന് എത്രയാണ്?
മുപ്പത് റുപ്യക്ക് ഡബിൾ ലെസ് കിട്ടില്ല.
എല്ലാം നൂറാന്ന് അവര്.
എല്ലാത്തിനും നൂറാ? ചേട്ടാ
ഒരു മീറ്റർ
ഏ
നൂറില് നൂറില്
മാറ്റം.
മീഡിയോ?
ഏതെടുത്താലും നൂറ് നൂറ് നൂറ്.
എല്ലാം എടുത്തോ?
ആ താഴത്ത് പോയല്ലേ?
ഉം. പോയാ? ഇല്ലല്ലോ.
ഇല്ല, നിങ്ങളോട്ട അപ്പം
ആ ആ ആ ഉം, ഉം.
ഷോളിന് മുപ്പത് രൂപ. മക്കളെന്താ നോക്കാം, മുപ്പത് രൂപയ്ക്ക് എടുക്കാം.
ഉം, ആണോ? ആ എല്ലാ നോക്കാം ചേട്ടാ.
മുപ്പത് രൂപയ്ക്ക് ഷോള് തരും.
എൽ
തരണോളെ.
ചോല് തരാം, ചോല് തരാം, ചായ തരാം.
ഷോള് മുപ്പത് രൂപ. ഷോളുകൾ മുപ്പതുകൾ.
നൂറ് നൂറിലേ
എല്ലാ
എക്സലാ?
നൂറിലേ
ഏ
എക്സലേ
മുപ്പത് രൂപ. ഷോള്
എൽ.
നൂറില നൂറില
ഷോളുകൾ മുപ്പതുകള്. ഈ വാരി വാരി കൊടുക്കാം, വാരി വാരി കൊടുക്കാം.
നൂറിൽ തരിക, നൂറിൽ തരിക,
ഷോളിന് മുപ്പത് രൂപ. കുട്ടികൾ സ്കൂളിൽ മദ്രസയിലെ കളിക്കുമ്പോളെ ചാടുമ്പോളെ അയ്യോ ചേച്ചി, ഇതില് കാണുന്ന കളർ തന്നെ, വേറെ കളറില്ല.
നൂറില നൂറിലേ
വരാനുണ്ട്, എപ്പോ വരും അറിയില്ല. അവന് വരാൻ
ഡബിൾ എക്സലാ.
നൂറില നൂറില
എന്താ സാധനം നോക്കിയടി.
ഷോള് മുപ്പത് രൂപ.
അത് ഇതാ പാൻറ്റാ പാൻറ്റാ
നൂറില നൂറില.
ഈ ബോയുടെ. അയ്യേ. ഉം. എന്തായാലും ഈ സമയത്ത് സാധാരണ വൈകുന്നേരം മാത്രമല്ലേ ഇട്ട് വിൽപ്പനയുള്ളു.
അങ്ങനെ അവിടെ നോക്കാൻ
ഈ ടൈമിന് എന്തായാലും ഭയങ്കര ലാഭം തന്നെയാണ് ഈ
നൂറുപ്യ നൂറുപ്യ
ഷോള് മുപ്പത് രൂപ.
ടൈമിന് വന്നെടുക്കണത്.
ഓരോ ഷോള് മുപ്പത്. ഓരോ സോളും മുപ്പത്.
എക്സലാ
നൂറുപ്യ നൂറുപ്യ
ഇത് എം
ഷോളുകൾ മുപ്പതുകൾ. അറിയോ?
എം ആവും ചിലത് ചിലപ്പോ.
നൂറില നൂറിലേ
ചാടി വരാ, ചാടി വരാ, ഓടി ചാടി വരാ, ഓടി ചാടി വരാ, ഓടി ചാടി വരാ.
ഡബിൾ എക്സലാ ഇത്.
നൂറില നൂറില
മുപ്പതിലെ ഷോളുകൾ തരാ. ആര് തരാ?
നൂറില നൂറില
നീ ഇടുവോ? എന്നാ പിന്നെ മേടിക്കണ്ട. ഇത് വേണമെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. അതെന്തിനാ എടുത്ത് പിടിച്ചേക്കണ? ഇത് താഴത്ത്
നൂറില നൂറിലേ
ചിലപ്പോ ഇട്ടാലോ
ഇതെല്ലാം ഇവിടെ എല്ലാം നൂറ്.
വേണോ എടുക്കട്ടെ?
എന്തിന് ഇടുവാൻ കിട്ടും.
ഒരെണ്ണം.
ഏതെടുത്താൽ നൂറ് നൂറ്.
ആ പണ്ടാരം പറ്റിയല്ലടാ ഇത്.
സുല്ലു.
നൂറില നൂറില.
അയ്യോ അയ്യോ,
നീ സഹായിക്കണേണോ?
നിനക്ക് നോക്കണോ ഞാൻ? നീ നോക്കുവോ? നീ തപ്പുവോ? എന്നാ തപ്പിക്കോ. വിരകാനാ വിരകാനാ മൊത്തത്തില്.
ഇത് കാറ്റ് വീണത്.
ഇല്ല. ആ നീ നോക്കണോ കുഞ്ഞാ?
നൂറില നൂറില
ആ എന്നിട്ട്
സ്മോളായിട്ടോ. ഇതൊന്നും ഇടല്ല കേട്ടോ. എന്റെ മോളെ ഇതൊന്നും ഇടല്ലേ.
ഉം എന്ത്?
നൂറില നൂറിലേ
ഇതൊന്നും ഇതാ
ആ ആ
വേണ്ട, ഇടണ്ട.
മതി, സമ്മതിക്കില്ല, അതല്ലേ പ്രശ്നം.
ഇത് കൊള്ളാമോ?
ഇത്
രണ്ടെണ്ണം അറുപത്.
നൂറില നൂറിലേ
ചെറുതുകളാ. അപ്പിയ കൊറേ ഉണ്ട് അതില്.
ഉം കപ്പയും കിട്ടും.
നോക്കിയേ, ഇതിൽ ആൾക്കാരിക്കും, നല്ല ആൾക്കാരിക്കോളൂ.
നൂറില നൂറില
കട്ടിയല്ലേ കട്ടിയല്ലേ ആൾച്ചല്ലേ?
നൂറ് നൂറേ
ഇടി മേടിക്കും കുഞ്ഞാ. ചക്ക നിനക്ക് തപ്പാനായിട്ട് പിന്നെ തരാം. അടുത്ത
നൂറില നൂറില നൂറ് നൂറ് ഇവിടെ എല്ലാം നൂറ്.
തരുന്നോളെ വാരോ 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 വാരോ.
നൂറിൽ തരിക നൂറിൽ തരിക.
എടുത്തോ.
ഏതാണ്?
നോ നൂറില നൂറില. പൈസ ഉണ്ടോ?
ഹാൻഡ്സെറ്റുകളാ.
ഗൂഗിൾ പേ ഉണ്ട്, അത് ഇല്ല ഇവിടെ.
ഗൂഗിൾ പേ ആണോ?
ഉണ്ടേ പൈസ തന്നെ
ഹൈദരാബാദിലേക്ക് വണ്ടി വരും.
നമ്പറുണ്ട്. ഉണ്ടോ? എത്ര എണ്ണ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ നാലെണ്ണ.
ഏട്ടാ, ഇതെങ്ങനെ ക്വാളിറ്റി കുറച്ച് കുറവാണ്.
നോക്ക് നീ, അതിൻ്റെ അകത്തുണ്ടല്ലോ മാറ്. നീ അവിടെ നിന്ന് എടുത്തിട്ട് കുഴപ്പമില്ലല്ലോ, നല്ലല്ലേ മെറ്റീരിയൽ? നല്ല കോട്ടൺ അല്ലേ?
ഉം ഏതാ?
നല്ല പ്യൂർ കോട്ടൺ അല്ലേ മെറ്റീരിയലേ?
നൂറ്റി അമ്പത് നൂറ്റി അമ്പത്
ഏ എത്രയാണ്?
പ്യൂർ കോട്ടൺ അല്ലേ? നല്ല നൂറ് രൂപ.
നൂറ്റി അമ്പത് നൂറ്റി അമ്പത്
നൂറല്ലേ ഏട്ടാ?
നൂറ് നൂറായി തെറ്റാ. അപ്പുറത്ത്
നൂറ് വിളിച്ചു പറഞ്ഞു.
സോറി ഏട്ടാ, മതി.
ആ നീ നോക്ക്.
പൂവാണ് മുപ്പത് രൂപ.
മുപ്പത് റുപ്യ സാധനത്തിലേക്ക് രണ്ട് മിനിറ്റ് നേരം ആലോചിക്കേണ്ട തീരുമാനം.
നൂറ് രൂപക്ക് ഇട്ട് വിൽപ്പന കോഴിക്കോട് മിഠായിത്തെരുവിൽ.
കണ്ടമാനം നേരം ആലോചിക്കുക.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ ഫസ്റ്റ് ജംഗ്ഷനിൽ തന്നെയാണ്.
എത്ര? നാനൂറാ?
നാനൂറാ. ഇത് രണ്ടെണ്ണം
സി നോക്കിയേ,
എടുക്കാം. അടിച്ചിട്ടാ
അതായത് ഫുൾ സ്ലീവ് സ്മോളാ, പക്ഷെ നോക്കിക്കേ, പക്ഷെ ഫുൾ സ്ലീവാ.
ഫുള്ള് വേണ്ട, ഓൾറെഡി ഫുള്ള് ഞാൻ ഉപയോഗിക്കാൻ വെച്ചിട്ടുണ്ട് കുറെ.
എൻ്റെ കുഴപ്പമില്ലല്ലോ, എൻ്റെ കുഴപ്പമില്ലല്ലോ.
ഉം.
തരിയാ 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 നൂറില. ചേച്ചി അവിടെ നിന്ന് താഴെ വീണ അവിടെ ഒരു കനാലുണ്ടേ, സൂപ്പറാന്ന് കാണൂല.
അത് നോക്കിയേ.
ആ കനാല് വീണ അത് പോയാ
ഏതാ? വേണ്ടേട്ടാ.
അതങ്ങ്.
സംഭവം ഡിസൈനാ.
നൂറില നൂറില ഇവിടെ എത്താൽ നൂറ് നൂറേ.
എനിക്ക് അടിച്ചോണ്ട് താല്പര്യം.
പക്ഷെ അത്യാവശ്യം നല്ല ഇതുണ്ടല്ലോ, ഇതിൽ കളക്ഷനും ഉണ്ട്.
ഉം.
ഇതിൽ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്.
എടുക്കാനോ വേണ?
അതല്ലടി, ഇതിൽ മൊത്തത്തിൽ നല്ല കളക്ഷൻ ഉണ്ടല്ലോ, ഒന്ന്
നൂറില നൂറില
ഏട്ടാ, ഇതെടുക്കട്ടെ.
ക്വാളിറ്റി ഉണ്ട്. എടുക്ക്.
ഇതെങ്ങനെയുണ്ട്? ഇതൊരെണ്ണം. പിന്നെ എടുക്കട്ടെ?
നീ എടുത്തോ,
ഇതെടുക്കാൻ വേണ്ടി വെച്ചാണോ? ഇത് ചെറുതാ, സുധിയോടെ ഒന്ന്
എങ്ങനെയുണ്ട് സാധനം? ഉം.
നോക്കിയേ.
നൂറില നൂറില
ഉം.
ഇത് ചെറുതാണ് എനിക്ക്, നോക്കിയേ.
ഇപ്പൊ ഇട്ടേക്കണ അത്ര തന്നെ സൈസ് ആവും
രണ്ട്
നൂറ് നൂറേ
എല്ല് വേണമെന്ന് തോന്നേട്ടാ എനിക്ക്. എമ്മ ഇച്ചിരി സ്മോൾ ഫീൽ ചെയ്യണം.
നിനക്ക്. ദേടെ ദേടെ
എന്താ?
ഇത് പക്ഷെ ഒത്തിരി വലുതാ.
എന്താ ഇത്?
പാൻറ് എന്താന്ന് മനസ്സിലായില്ല.
എമ്മ ചെറുതായിട്ടാ.
തരാൻ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
നൂറ് നൂറേ
ദേടി ദേടി ദേടി, ഇത് എം ആണ്, പക്ഷെ പക്ഷെ വലുപ്പമില്ലേ,
രണ്ടായേ. സാറേ,
ലെങ്ത് പോലെ. ഉം.
നൂറില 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 നൂറിലേ
രണ്ടെണ്ണം എൻ്റെ അളവിലുള്ള
ഉം
അളവ് കിട്ടണ്ടേ?
ഉം.
എനിക്കതേ പറ്റുള്ളൂ. രണ്ടളവ് കിട്ടി. ശരിക്കും വേണ്ടത് എക്സൽ തന്നെ ഏട്ടാ.
ഉം.
എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയാൻ പറ്റുമോ?
എടുക്ക്, നോക്കണ്ടല്ലോ, എക്സലൊക്കെ കുറെ കിടക്കണ്ടല്ലോ, നോക്കി എടുത്താ മതി.
ഏ?
ചേട്ടായിക്കുള്ള
നൂറ് നൂറേ നൂറാ നൂറില നൂറില.
എനിക്ക് മടുത്തിട്ടാ.
എന്നാ പോ പോ.
കൊടുക്കട്ടെ എന്നാ.
ഉം. എടി നേടി.
എല്ലാം നൂറ്. ഇതിലേതെടുത്താലും നൂറ്.
ആ
നമുക്ക് എന്തും പറ്റും. ഡബിൾ എക്സ് എൽ ഇത്. ഹേയ്, ഡബിൾ എക്സ് എൽ.
ഡബിൾ എക്സ് അത് നിനക്ക് കറക്റ്റ് ആയിരിക്കുമല്ലോ.
നൂറില നൂറില
എക്സ് ഡബിൾ എക്സ് എവിടെ എഴുതിയേക്കണം? എഴുതിയിട്ടുണ്ട്.
നൂറില് തരിക, നൂറില് തരിക.
ഇതോ നല്ല ക്വാളിറ്റി ഉണ്ട് തേടി.
ഓഫർ ഓഫർ നൂറ് നൂറ്
ഓ ഇത് മറ്റേ ചെറുതാ.
ഓഫറില നൂറ് നൂറ് നൂറ്
അയ്യേ,
നൂറ്.
എല്ലാത്തിനും നൂറാ.
ഞാൻ അവിടെ നിൽക്കണില്ല. അല്ല, അതന്നെ
എടി ഇത് ലാർജ് എടി.
നൂറില നൂറില
കൊച്ചുകളോട് നടക്കാത്തോണ്ടാണ്.
എടി എല്ല് എല്ല്
ട്രെൻഡ് സാധനം ഉണ്ട്.
നൂറില് നൂറിലേ
കൊറേ ഉണ്ട്, തപ്പിയാ മതി. നല്ല ഏ, എല്ലാ ടൈപ്പും ഉണ്ട് ഇതിലിപ്പൊ.
നൂറിന് ലാഭം.
നേടി
നൂറ് നൂറ് നൂറില നൂറില നൂറില് തരിക.
ആ, നല്ല കട്ടിയുണ്ട്.
ഓ എല്ലാം ഉണ്ട്, തരിക. നൂറ്
വേറെ ഉണ്ടോ നോക്കിയേ. വേണ്ട, എനിക്ക് ഡബിൾ എക്സ് എൽ എക്സ് എൽ.
നൂറില നൂറില കൊടാൻ കൂട്ടി കളഞ്ഞാല് പിന്നെ തുറന്നാ പോരെ. നൂറില നൂറിലേ.
ഒക്കെ പിള്ളേരുടെ. എന്താ നിനക്ക് വേണോ?
ഇവിടെ നിങ്ങൾ ചൊരിഞ്ഞാലോ അങ്ങനെ. എല്ലാം എടുത്തു തരുമോ? ചേട്ടാ?
ചേട്ടാ ഇല്ല ചേട്ടാ.
ചേട്ടാ, ഇതെങ്ങനെ എക്സ് എൽ?
ഇതാ ഇതാ
ആ കുഴപ്പമില്ലല്ലോ.
എല്ലോ
ആ നമ്മളെയാണോ കാണിച്ചു വെച്ചോണ്ടിരിക്കണ?
ചേട്ടാ, നീ ഡബിൾ എക്സ് എൽ ഒഴിച്ചേക്കട്ടെ.
ആ ആ
മതിയില്ലേ? ഇവിടെ നിന്ന് മിക്കവാറും ഞാൻ കട മൊത്തം വാങ്ങിയിട്ട് പോകും.
ആ ആയിക്കോട്ടെ കേട്ടാ.
പിന്നെ അതന്നെ ഇവിടെ കച്ചവടം എന്ന് പറയും.
ആ
ഇതെങ്ങനെ ഏട്ടന്റെ വഴിയാണോ?
ആ ആ
ഏ
നൂറില നൂറിലേ
ലൈവ് കാണുന്നവരെ ഞാൻ പറയും, പറയാം.
ഏ
ആ ആണ് പക്ഷെ
ഇതെങ്ങനെയുണ്ട് ചേട്ടാ? നോക്കിയേ.
ഉം, നല്ല എടുത്തോ.
നൂറില നൂറില
ഫീലിംഗ് ഉണ്ടോ?
നൂറ് നൂറില നൂറില
ഭയങ്കര ഫീലിംഗ്. നോക്കിയേ, നോക്കിയേട്ടെ. ഇത് ഒഴിവാക്കട്ടെ?
ഉം.
നോക്ക്, ഇത് ഒഴിവാക്കട്ടെ.
ആ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്ക്. നൂറ് രൂപ നൂറ്റമ്പത് രൂപ. എടി പിള്ളേർക്ക് പക്ഷെ അവിടെ വേറെ ആരും ഇല്ലല്ലോ.
നൂറില നൂറില നൂറിലേ
ഉം
പക്ഷെ ഇതിൽ അത്യാവശ്യം എന്ത് നല്ല കളക്ഷനുകളുണ്ട് ഇതില്.
നൂറിലേ
എനിക്ക് പിള്ളേര് പെൺമക്കളെ.
ഇതിനെ നമുക്ക് ഇടിപ്പിക്കാം. ആ ഇപ്പൊ തിരക്ക് കൂടി വന്നാ ഇവിടെ നിക്കാൻ പറ്റില്ല, നല്ല തിരക്കായി.
നൂറില.
ഇപ്പളാ അറിഞ്ഞു വന്നേന്ന് തോന്നണം എല്ലാവരും.
മുള്ളുടുപ്പുണ്ടാ?
നൂറ്റമ്പതും നൂറ് രൂപയും. നൂറ് രൂപക്ക് കിട്ടില്ല ബനിയനുകള്.
കൊളംബോ സ്റ്റോഴ്സ്, മിഠായി തെരുവിലെ കൊളംബോ സ്റ്റോഴ്സിൻ്റെ തൊട്ടടുത്ത് തന്നെ ആണ്.
നൂറില നൂറില നൂറ് തോട്.
നല്ലടാ,
ഒന്ന്
ഓഫർ ഓഫർ
എല്ലാം അത്യാവശ്യം നല്ല കോട്ടൺ അല്ലേ?
ഓഫറിൽ ഓഫറിൽ നൂറ്.
രണ്ട്,
ഉം.
ഇതെടുത്തോട്ടെ.
ഉം.
മൂന്ന് നാല് പോരെ.
ഓഫറിൽ ഓഫറിൽ നൂറ് നൂറ്.
ഉം.
ഇത് വേണോ വേണ്ടെന്നൊരു ഒരു തിങ്കിങ്ങിന്.
അത് നീ എന്താന്ന് വെച്ചാൽ തിങ്ക് ചെയ്യ്. നല്ല തിരക്കായിട്ടുണ്ട് എല്ലായിടത്തും. ഷോളുകൾ മുപ്പത് രൂപ. പിന്നെ കുട്ടികളുടെ ഫുൾ സെറ്റായിട്ടുള്ളത് അത് നൂറ്റമ്പത് രൂപ. ഇത് ലേഡീസിൻ്റെ ബനിയനും ഷോർട്സ് അങ്ങനെയുള്ള, ലേഡീസിന് മാത്രമല്ല ജെൻസിനും പറ്റുന്ന ടൈപ്പുള്ള അതാണ്.
നൂറില നൂറില്
ക്ലോസ് ആക്കിയില്ലേ, മതി പോര്.
നൂറില് തരിക, നൂറില് തരിക.
മിഠായി തെരുവ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്ക് എടുക്ക് എടാ, കോട്ടൺ എടുക്ക് നോക്കിയിട്ട്
കുട്ടിക്ക് ഡ്രസ് വാങ്ങിക്കാനായി. അവിടെ ഉണ്ട്.
ശരിയാ ശരിയാ, നൂറില് നൂറില്
മതിയടി. സി സി
നൂറില് തരിക, നൂറില് തരിക.
നൂറ് രൂപക്ക് എത്രയും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും. നൂറ് രൂപക്ക് നല്ല ബനിയനുകൾ.
തരിക, നൂറില് തരിക.
എന്താന്ന് വെച്ചാൽ നിൻ്റെ ഇഷ്ടം. നല്ല ക്വാളിറ്റിയുള്ള ബനിയനുകൾ, പിന്നെ ഷോർട്സുകൾ, പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഷോർട്ടായിട്ടുള്ള ടീഷർട്ടുകളില്ലേ, ലോങ് സ്ലീവായിട്ടുള്ള അതൊക്കെ ഉൾപ്പെടെയുണ്ട് ഇവിടെ.
നൂറ് നൂറ് നൂറ്
കോഴിക്കോട് മിഠായി തെരുവിൽ ഈ ടൈമിന് ആദ്യമായിട്ടാണ് കാണുന്നത്.
നൂറില് തരിക,
ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ, ഞങ്ങൾ ആദ്യമായിട്ടാണ് വന്നത്. എന്തായാലും കുഞ്ഞാ
തരിക, നൂറില് തരിക.
ഹലോ ആമി.
നൂറില നൂറില
മിഠായി തെരുവിൽ വമ്പിച്ച കച്ചവടമാണ്, വമ്പിച്ച കച്ചവടം. എൻ്റെ കെട്ടിയോള് കയറിയിട്ടാണെങ്കിൽ അവൾക്ക് അവിടെ നിന്ന് ഇറങ്ങാനേ തോന്നുന്നില്ല. അത്രക്കും ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ, പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ഏകദേശം എം ആർ പി ഒക്കെ അതിലിട്ടേക്കുന്നത് എണ്ണൂറും തൊള്ളായിരത്തിൻ്റെയൊക്കെയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളുണ്ട്. എന്തേ?
അരമ്പത് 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 അരക്കിലമ്പത് റുപ്യ, അരക്കിലമ്പത് റുപ്യ, അരമ്പത് അരമ്പത്.
ഏതാ?